എല്ലാവർക്കും നമസ്കാരം. ആകാശഗംഗയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെ പറ്റിയാണ്. ഉത്രാടം നക്ഷത്രത്തിൽ പിറന്നവർ ഈശ്വരഭക്തിയൊക്കെ വളരെ കൂടുതലായിട്ടുള്ളവരാണ്. കുലമഹിമയൊക്കെ കാത്തു സൂക്ഷിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാരെ. തികഞ്ഞ അച്ചടക്കവും ഉന്നതമായ അറിവും ഈ നാളുകാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ഈ നാളുകാരുടെ മനസ്സിലെന്താണെന്ന് മറ്റുള്ളവർക്ക് കണ്ടെത്താൻ വളരെ പ്രയാസവും ആയിരിക്കും. വിശ്വാസവഞ്ചനയൊക്കെ കാണിച്ചാൽ ഈ നാളുകാരെ ഒരിക്കലും അത് പൊറുക്കുകയില്ല. ഈ നക്ഷത്രത്തിൽ പിറന്നവർ മുൻകോപം ഉള്ളവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. പരാജയമൊക്കെ വിജയകരമായി വിജയം ഒക്കെ ആക്കി മാറ്റാൻ ഈ നാളുകാർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. ദാ ദാനശീലവും ദയയും ഒക്കെ ഉള്ളവരായിരിക്കും ഉത്രാടം നക്ഷത്രക്കാർ. വളരെ ആകർഷകമായിട്ടൊക്കെ സംസാരിക്കുന്ന നക്ഷത്രക്കാരാണ് ഇവർ. ആരെയും ചതിക്കാനോ അല്ലെങ്കിൽ ഉപദ്രവിക്കാനോ നേർവഴി വിട്ടൊക്കെ സഞ്ചരിക്കാനോ ഒന്നും ഈ നാളുകാർ ശ്രമിക്കാറും ഇല്ല. ഈ നാളുകാർക്ക് സന്താനങ്ങൾ കുറവായിരിക്കും പൊതുവെ. ഭാഗ്യദോഷങ്ങളൊക്കെ ഈ നാളുകാർക്ക് മാറി മാറി വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ഭാഗ്യമുണ്ടാകും, ഇടയ്ക്ക് ദോഷങ്ങളും ഉണ്ടാകും. ആരുടെയും മുഖത്ത് നോക്കി മോശമായി സംസാരിക്കാൻ ഈ നാളുകാർക്ക് കഴിയുകയും ഇല്ല. ചെറുപ്പം മുതലേ ചുമ ചുമതലയും ഉത്തരവാദിത്തങ്ങളും ഒക്കെ ഈ നാളുകാരെ ഏറ്റെടുക്കേണ്ടതായിട്ടും വരുന്നതാണ്. വളരെ ശാന്തമായിട്ട് ചിന്തിച്ചും വിശ്വാസമൊക്കെ ഉള്ളവരോട് ആലോചിച്ചും മാത്രമേ ഈ നാളുകാരെ ഏത് കാര്യവും നടപ്പിലാക്കുകയുള്ളൂ. ചു ചുറുചുറുക്കും കൃത്യനിഷ്ഠതയും ഒക്കെ ഉണ്ടെങ്കിലും ജന്മനാ ഒരു അലസഭാവം ഈ നാളുകാർക്ക് പൊതുവെ കണ്ടുവരാറുണ്ട്. കുടുംബത്തിൻ്റെ അന്തസ്സും അഭിമാനവും ഒക്കെ നിലനിർത്തണമെന്നും മറ്റുള്ളവരുടെയൊക്കെ ദൃഷ്ടിയിൽ മാന്യത പുലർത്തണമെന്നും ഒക്കെ ഒരു നിർബന്ധ ബുദ്ധി ഈ നാളുകാർക്ക് കൂടുതലായിരിക്കും. പലവിധ ക്ലേശങ്ങളെയും പ്രതിബന്ധങ്ങളെയും ഒക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഉത്രാട നക്ഷത്രക്കാർ ശ്രേഷ്ഠമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഉത്രാടം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലമാണ് പൊതുവെ ഉണ്ടാകുന്നത്. ജനുവരി ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോഴേക്കും വരുമാനത്തിലൊക്കെ ഒരു വർധനവൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിൽ മേഖലയൊക്കെ പൊതുവെ സമാധാനപരമായിട്ടാണ് കാണുന്നത്. പുതിയ കരാറുകളിലൊക്കെ ഏർപ്പെടാനും ഇടയുണ്ട്. ധനലാഭം, ഉദ്ദിഷ്ട കാര്യസിദ്ധി എന്നിവയൊക്കെ അനുഭവപ്പെടുന്നതാണ്. കുടുംബത്തിൽ എന്തെങ്കിലും അസ്വസ്ഥതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഈ സമയത്ത് മാറിക്കിട്ടുന്നതാണ്.
വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്താൻ ഈ സമയത്ത് നിങ്ങളെ അല്പം വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകേണ്ടതാണ്. സ്ഥാനമാനങ്ങളും പദവിയും ഒക്കെ ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വാക്ക് തർക്കങ്ങളിലൊന്നും പോയി ഏർപ്പെട്ട് മറ്റുള്ളവരോടൊക്കെ ശത്രുത മറ്റുള്ളവരുടെയൊക്കെ ശത്രുത സമ്പാദിക്കാൻ യാതൊരു കാരണവശാലും ശ്രമിക്കരുത്. അന്യ സ്ത്രീകളോടൊക്കെയുള്ള താല്പര്യം ഈ സമയത്ത് വർദ്ധിക്കുന്നതാണ്. അത് ദോഷകരം ആകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. സ്വന്തം അഭിപ്രായത്തിനൊക്കെ ഊന്നൽ നൽകുന്നത് കൊണ്ട് നിങ്ങൾക്ക് പൊതുവെ ശത്രുക്കളെയും ഈ സൃഷ്ടിക്കാനായിട്ട് സാധിക്കും. എതിർപ്പുകളെയൊക്കെ നിഷ്പ്രയാസമൊക്കെ പരാജയപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിന് ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ആരോഗ്യകാര്യത്തിലും അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് ഏപ്രിൽ മാസവും ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കണം. കുടുംബ സ്വത്തിനൊക്കെ വേണ്ടിയിട്ട് എന്തെങ്കിലും തർക്കമൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ ആ തർക്കമൊക്കെ മാറി വിജയമൊക്കെ ഉണ്ടാകുന്നതാണ്. തൊഴിലൊക്കെ വിപുലപ്പെടുത്താനൊക്കെ കഴിയുമെങ്കിലും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു സാമ്പത്തിക നേട്ടം തൊഴിലിൽ നിന്ന് നിങ്ങൾക്ക് ഈ സമയത്ത് ലഭിക്കണം എന്നില്ല. നിങ്ങളെ സഹോദരങ്ങളുടെ ഭാഗത്തോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഭാഗത്തു നിന്നോ ഒക്കെ സഹായമൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ആ സഹായവും ചിലപ്പോൾ ലഭിക്കണം എന്നില്ല. കർഷകർക്ക് ഗുണകരമായ സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. സാമ്പത്തിക ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. എന്തെങ്കിലും വിധത്തിലുള്ള ചതിയൊക്കെ ഉണ്ടാകാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്ത് സം സമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ചെലവിൻ്റെ കാര്യത്തിൽ അല്പം ശ്രദ്ധ വേണം. ബന്ധുക്കളൊക്കെ നമ്മുടെ ശത്രുക്കളാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെ ഒക്കെ ചിലപ്പോൾ അവരെ സഹായിക്കാനായിട്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഈ സമയത്ത് പോകാനും സാധ്യതയുണ്ട്. മേലുദ്യോഗസ്ഥരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വരവും വരവ് ചെലവ് കണക്കുകളൊക്കെ പൊരുത്തപ്പെട്ട് കൊണ്ടുപോകാനായിട്ട് അല്പം പ്രയാസം നേരിടും. അതുകൊണ്ട് ചെലവിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് കഠിന പ്രയത്നത്തിലൂടെ ജീവിത വിജയമൊക്കെ ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ സന്താനങ്ങൾക്ക് ഈ സമയത്ത് ജോലിക്കും സാധ്യതയുണ്ട് മെയ് ജൂൺ മാസത്തിൽ. ഊഹക്കച്ചവടം ചെയ്യുന്നവരെ വളരെയധികം ശ്രദ്ധിക്കണം. അത് നഷ്ടത്തിൽ കലാശിക്കാതെയും ശ്രദ്ധിക്കേണ്ടതാണ്. യാത്രാവേളകളിലൊക്കെ ഗണപതി ഭഗവാനെയൊക്കെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകണം. യാത്രയിൽ അല്പം ശ്രദ്ധയും കൊടുക്കേണ്ടതാണ്. ഈശ്വരചിന്തയൊക്കെ ഈ മെയ് ജൂൺ മാസത്തിൽ വർദ്ധിക്കുന്നതാണ്. ഈശ്വരചിന്തയൊക്കെ ഉള്ളതുകൊണ്ട് സത്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അലസത പൂർണ്ണമായിട്ടും മെയ് ജൂൺ മാസത്തിൽ ഒഴിവാ ഒഴിവാക്കേണ്ടതാണ്. അലസത മൂലം നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുകളൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായേക്കാം. വാക്കും പ്രവൃത്തിയും ഫലപ്രാപ്തിയിൽ എത്തിച്ചേരുന്ന ഒരു സമയം കൂടിയാണ് മെയ് ജൂൺ മാസം. പ്രതീക്ഷിച്ചിരുന്ന ഒരു ധനം നമുക്ക് വേണ്ട ആവശ്യ സമയത്ത് ചിലപ്പോൾ ഉപകരിക്കണം എന്നില്ല. ക്രയവിക്രയങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് നല്ല രീതിയിലൊക്കെ ഉയർച്ചയുണ്ടാകുന്ന സമയമാണ് മെയ് ജൂൺ മാസം. ജൂലൈ ആഗസ്റ്റ് മാസത്തിൽ കർഷകർക്ക് വളരെയധികം നേട്ടമുണ്ടാകുന്ന ഒരു സമയമാണ്. അനാവശ്യ കൂട്ടുകെട്ടുകളൊക്കെ ഒഴിവാക്കേണ്ട സമയമാണ്. ഭൂമിയൊക്കെ വാങ്ങ ഭൂമിയൊക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഭൂമി വാങ്ങുന്നതിനൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്. ഈശ്വരാനുഗ്രഹമൊക്കെ ഉള്ളതുകൊണ്ട് പല ആപത്തുകളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. എന്നാൽ സന്താനങ്ങളുടെയൊക്കെ കാര്യത്തിൽ അല്പം എന്തെങ്കിലും പ്രയാസമൊക്കെ ചിലപ്പോൾ നേരിട്ടേക്കാം. ആവശ്യമില്ലാതെ സുഹൃത്തുക്കൾക്കൊക്കെ വാഗ്ദാനങ്ങൾ നൽകരുത്. അങ്ങനെയൊക്കെ വന്നാൽ ആ സുഹൃത്തുക്കളുമായി അകൽച്ചയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. സാമ്പത്തിക നേട്ടത്തിനൊക്കെ വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ ചിലപ്പോൾ ഈ സമയത്ത് നിരാശയൊക്കെ സമ്മാനിച്ചേക്കാം. പ്രവർത്തന മണ്ഡലത്തിലെ കൂടുതൽ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടതായും വരുന്നതാണ്. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗമൊക്കെ വരുന്നത് മൂലം ചിലപ്പോൾ മനസ്സ് അസ്വസ്ഥമാകാനും സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള മാർഗങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ തെളിയുന്നതുമാണ്. സെപ്റ്റംബർ ഒക്ടോബർ മാസം നിങ്ങൾക്ക് ഇത്ര നാളും ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകുന്ന സമയമാണ്. കഷ്ടനഷ്ടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടുന്നതാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ജോലിയിലൊക്കെ ഏറ്റെടുക്കേണ്ടതായി വരാം. ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് പണമൊക്കെ ചിലവാകുന്നൊരു സമയം കൂടിയാണ്. എന്നാൽ ഈ സമയത്ത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ പിതാവിന് എന്തെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾക്കൊക്കെ സാധ്യതയും കാണുന്നുണ്ട്. അഭിപ്രായ വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് ഒരു നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. പുതിയ വാഹനം, വീട് ഒക്കെ വാങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ അതിനുള്ള യോഗവും കാണുന്നുണ്ട്. കൃഷിയിൽ നിന്ന് മെച്ചപ്പെട്ട ലാഭമൊക്കെ കർഷകർക്ക് ലഭിക്കുന്നതുമാണ്. കുടുംബ ബന്ധങ്ങളിലൊക്കെ ഉലച്ചിലൊന്നും തട്ടാതെയും ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസം. പൊതുവെ ഗുണദോഷ സമ്മിശ്ര ഫലമാണ് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുക. കൂടുതലും ഗുണങ്ങളായിരിക്കും. നവംബർ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്ക്, വർഷാവസാനമൊക്കെ ആകുമ്പോഴേക്ക് കാലം കൂടുതൽ അനുകൂലമാകുന്നതാണ്. ആലോചന കൂടാതെ യാതൊരു വിധത്തിലുള്ള പ്രവൃത്തിയും ചെയ്യരുത്. അത് ചിലപ്പോൾ ദോഷത്തിൽ എത്തിയേക്കാം. ദാമ്പത്യ ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്ന താളപ്പിഴകളൊക്കെ പരിഹരിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ബന്ധുക്കളുടെ കാര്യത്തിൽ അല്പം ഈ സമയത്ത് ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികപരമായിട്ടും നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. വിഷ്ണു സഹസ്രനാമം ഈ സമയത്ത് ചൊല്ലുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വർദ്ധിക്കുന്നതാണ്. നഷ്ടപ്പെട്ടെന്ന് കരുതിയ നിങ്ങളുടെ സൗഭാഗ്യങ്ങളൊക്കെ ഈ നവംബർ ഡിസംബർ മാസത്തിൽ തിരികെ ലഭിക്കുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക. വിഷ്ണു ഭഗവാന്റെ പ്രീതിയും നേടാൻ സാധിച്ചാൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ സർവ്വദോഷങ്ങളും അകന്ന് വളരെയധികം ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
രണ്ടായിരത്തി ഇരുപത്തിയാറ് നിങ്ങൾക്ക് എന്തുകൊണ്ടും വളരെ ഗുണകരമായ ഒരു വർഷമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.